നമ്മള് ഇതില് അപ്പൊ തുറക്കുമ്പോ നല്ല മണം.
എന്തില്?
വീട്ടിൽ കൊടുത്തോളൂ അവിടെ.
ഞാൻ നന്ദ എവിടേക്ക് പോണെന്ന് ഒരു ഇതിന്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുക.
നമുക്ക് രണ്ടെണ്ണം വെക്കാം കേട്ടോ. മുട്ടതാ ഇങ്ങനെ തന്നെ വെക്കാം. അമ്മ ഇങ്ങോട്ട് നോക്കൂ. അമ്മയും ശ്രീകുട്ടി ഇലൊക്കെ കൊണ്ടുവന്നത് പാകത്തിന് മുറിച്ച് സെറ്റ്.
അതെന്തായാലും ഉണ്ട് കേട്ടോ.
ഞങ്ങളിന്ന് പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇതാ ഏട്ടനും അനിയത്തിയും. അയ്യോ, ഈ വാഴ താക്കല്ലേ. ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ പൊതിച്ചോറ്, പൊതിച്ചോറ് എന്താ പൊതിച്ചോറ് പൊതിച്ചോറ്. അപ്പൊ ഞങ്ങൾ ഇതാ ഇലൊക്കെ മുറിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് എനിക്കൊരു പൊതിച്ചോറ് കഴിക്കാനൊരു പൂതി. അപ്പോൾ ഞങ്ങള് ഇല പറിക്കാൻ വേണ്ടി പോവാണ്. ഞാനും അഭിയേട്ടനും ശ്രീകുട്ടി. അതിന്റെ ചെരുപ്പ് കാണില്ല, എന്നെ കൂട്ടാണ്ട് പോയി ഗൈസ്. നമുക്ക് പോവാട്ടോ. ഞാനിപ്പോ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല. അമ്മ അവിടെ അടുക്കളയില് നല്ല പണിപ്പുരയിലാണ്. അവിടെ കത്തി കാണിക്കൂ, കത്തി കാണിക്കൂ.
കത്തി മുതലേക്കാ പോണു.
ആ കത്തി കൊണ്ട് ഇതാ ശ്രീകുട്ടിയാ പോണത്.
കത്തിയും പച്ചയും
ഇത് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ളൊരു തൊടിയാണ് കേട്ടോ. ശ്രീകുട്ടി, അഭിയേട്ടൻ എല്ലാവരും പോകുന്നുണ്ട് ഇല പൊട്ടിക്കാൻ.
എല്ലാം പൊട്ടിക്കാനോ?
ഇല പൊട്ടിക്കാനല്ല, ഇല വെട്ടിയെടുക്കാൻ. ശ്രീകുട്ടി
ഈ താളല്ലോ.
അഭിയേട്ടൻ ഈ വാഴൻ്റെ ഇല പൊട്ടിക്കാം.
ഏത്
ഓ, അത് എത്തുവോ? നല്ല ഹൈറ്റിലല്ലേ?
ഇത് നോക്കിയോ, ഇത് പറ്റില്ലേ ബേട്ടാ? ഈ ചെറിയ വാഴയുടെ
അമ്മ എന്തോന്ന് പറഞ്ഞല്ലോ, നാക്കല വെട്ടാൻ പറഞ്ഞിട്ടുണ്ടേ അഭിയേട്ടാ.
നാക്കല
ഒരു 5 നാക്കല വെട്ടിക്കോളൂ.
എത്ര
കുറച്ച് ഇത്ര കയറ്റി വെട്ടിക്കുന്നാലേ പൊതിയാൻ പറ്റുള്ളൂ.
അത്ര കാണോ?
ആ പൊതിയാൻ പാകത്തിന്.
അത്ര കാണോ?
ഇല്ല പോരാ.
അടുത്തത് കാണോട്ടെ.
ആ വല്ല ആ എന്നാലും ഇപ്പൊ ഒരു പാകത്തിന്, ഒരു പൊതിയാനും കഴിക്കാനും പാകത്തിന് തന്നോ തന്നോ.
എറിഞ്ഞു വീഴ്ത്തേണ്ട ഒരു വാഴ ഉണ്ട്.
ശ്രീകുട്ടി പൊന്തയും കാടൊക്കെ തളിച്ച് പോണുണ്ട്. ശ്രീകുട്ടി നോക്കിപ്പോ, ചെരുപ്പിട്ടില്ലേ? എവിടെ
അത് കത്തി തരുമോ?
എവിടെ? ആ ഒരു നാക്കലാന്ന് പറയണേ, ഒരു വാഴല അവിടെ ഇങ്ങനെ
നാക്കലന്നെ
കിടക്കുന്നുണ്ട്. അഭിയേട്ടൻ നോക്കി നടക്കണേ.
ഞാൻ പൊട്ടിച്ചോളത്.
ഈ വഴി എങ്ങോട്ടാ അങ്ങോട്ട് പോവുക?
അവിടെയാണ് വേസ്റ്റ് കിട്ടുന്ന ആ ഭാഗം.
വേസ്റ്റ്
നമ്മൾ ഈ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ ഒരു പൊട്ടക്കൻ.
എത്ര വേണ്ടി വരും? ഇത്ര മതിയാവില്ലേ ചേച്ചി?
ആ നാക്കല മാത്രം മതി ശ്രീകുട്ടെ. ഏട്ടാ അങ്ങോട്ടൊന്നും പോണ്ട കേട്ടോ, അവിടെയൊക്കെ ഫുൾ കാടും കാര്യങ്ങളൊക്കെയാണ്.
ആ ചേച്ചി ഉദ്ദേശിച്ചത്
നോക്കിയിട്ട് വാ. ഇവര് കാടിന്റെ ഉള്ളിലേക്കൊക്കെ പോകുന്നുണ്ട്. അബിയേട്ടാ ഇതെങ്ങടെ പോണേ?
അവിടെ നല്ല വില അത് നല്ലത് തോന്നുന്നുണ്ട്, ഞാൻ നോക്കിയിട്ട് വരാം.
എവിടെ?
അതെ
ഏത് ഈ ഇവിടെ പറിക്കാതെ
ഹായ് മുല്ലപ്പൂ.
സത്യം പറഞ്ഞാൽ എനിക്കിന്ന്
അങ്ങോട്ടൊന്നും പോണ്ടേ.
ഇന്നലെ ഞാൻ പേളിമാണീൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടു, ഒരു പൊതിച്ചോറിൻ്റെ. ഇപ്പോഴും നല്ല 2, 3, 4 വർഷം മുന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ഇന്നലെ രാത്രിയാണ് ഞാൻ കണ്ടത്. എനിക്കത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം പൊതിച്ചോറ് കഴിക്കണമെന്ന്. ഭയങ്കര വെയില്. അങ്ങനെ ഞങ്ങൾ രാത്രിയത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് TV കാണാൻ ഇരിക്കുമ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ? എനിക്ക് പൊതിച്ചോറ് കഴിക്കാനൊരു ആഗ്രഹം. കൂടുതലായിട്ട് ഒരുപാട് കറികളൊന്നും വേണ്ട, നമുക്കുള്ള വിഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു പൊതിച്ചോറ് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു അതിനെന്താ മോളെ, നമുക്ക് നാളെ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകാൻ. ഞങ്ങൾ തുടർന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, 3:30-ക്കാണ്. അപ്പോൾ ഇവിടുന്ന് 2:15 ഒരു ബസ് ഉണ്ട് നേരിട്ട് പട്ടാമ്പിക്ക്. നമുക്ക് കൊപ്പത്ത്, നമ്മള് കൊപ്പത്ത് ഏതാ തിയേറ്ററാ ബേട്ടാ?
ഒപ്പത്തോ എന്ത്
ആ എന്താ മാളുടെ പേരെന്താ? ആ സിൻഡിക്കേറ്റിൽ ഞങ്ങൾ നോക്കി, പക്ഷെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പി മാജിക് ഫ്രെയിംസിലാണ് എടുത്തിരിക്കുന്നത്. 3:30-ക്കാണ് ഷോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ അങ്ങോട്ട് പോവാൻ. ഇതാ ഏട്ടനും അനിയത്തിയും കാര്യമായിട്ട് ഇല പറിക്കുന്നുണ്ട്. അല്ല, ഇല പറിക്കല്ല, ഇല വെട്ടുന്നുണ്ട്. വേട്ട നോക്കിയിട്ടേ.
ഈ ഓൺ വോയിസ് അല്ലേ കൊടുത്തത്?
അല്ല അല്ല, ഓൺ വോയിസ് അല്ല കൊടുക്കണത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. തായോ എൻ്റെ കയ്യിൽ വെച്ചതാ. ഇപ്പൊ നമുക്ക് 4 ഇല ഏറ്റുണ്ട്. 4 ഇല. അയ്യോ കീറല്ലേ. ഇനി ഒന്നും കൂടി ആകുമ്പോ ഒന്നും കൂടി മതി, കഴിഞ്ഞു.
അഞ്ചാവും. അത് പറ്റില്ല,
ഈ ചെറുതോ?
പറ്റില്ല അല്ലേ? അല്ലേ?
വാഴ മറിച്ചിടല്ലേ?
ആ അവിടെ അങ്ങനെ ഒരു ഇല ഇറക്കണ്ടല്ലേ? ഈ അതാ പറഞ്ഞേ.
ആ
ആ അതേ പറഞ്ഞ വെട്ടിട്ട് തരാം ചേട്ടാ.
വേണ്ട, ഈ ഒറ്റയ്ക്ക് പോണ്ട.
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ വരാറുണ്ട് ഇങ്ങോട്ട് വെറുതെ.
എന്തിന് ശ്രീകുട്ടി ഒറ്റയ്ക്ക് പോണ്ടീ? വേണ്ടൊന്ന് കൂടെ ചെല്ലുന്നു.
ആ, ബേട്ടാ, വേണ്ട, അവിടെ നിന്നോട്ടെ ബേട്ടാ.
നമുക്ക് അഭിയേട്ടനോട് ചോദിച്ചു നോക്കാം പൊതിച്ചോറിനെ കുറിച്ചിട്ട്. അതേട്ടാ, എന്താണ് പൊതിച്ചോറിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്?
അവിടെ പഴുത്തത് കുഴപ്പമുണ്ട് ചെറുതായിട്ട്.
പഴുത്തതോ? ഈ വെട്ടിയിട്ട് പോന്നാ അത് വെട്ടി പോരെ?
അങ്ങോട്ട് പോരെ, കൊഴപ്പില്ല.
അത് മതിയേ.
അത് അവിടെ ഒന്ന്
ഈ അത് വെട്ടി പോരെ, അത് നല്ലതാ.
അല്ല, അത് കറക്റ്റ് നല്ലതാണ് അവിടെ.
ഞാൻ മണ്ടക്കന്നേരം തരും. അത് വെട്ടിയിട്ട് പോരേന്ന് പറഞ്ഞു കഴിഞ്ഞാ അതിപ്പോ പഴുത്തോട്ടാ, അതിൽ ഞാൻ കഴിച്ചോണ്ട് ഞാൻ വെട്ടി പോന്നാ
അതല്ല,
പഴുത്തേലെ അഭിയേട്ടൻ കഴിച്ചോളൂ.
അത് പഴുത്തതാ. അയ്യോ
അല്ല, എന്താണ് പൊതിച്ചോറിനെ കുറിച്ച്? ഞാൻ ഇന്നലെ പറഞ്ഞില്ല അഭിയേട്ടൻ്റെ അടുത്ത് എനിക്ക് പൊതിച്ചോറ് കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടെന്ന്. ഇതുവരെ മുന്നേ പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാ.
സീരിയസ് ആയിട്ട് പറയൂ അഭിയേട്ടാ.
ആ സീരിയസ് ആയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ പൊതിച്ചോറ് കഴിച്ചിട്ടില്ല.
ഫസ്റ്റ് ടൈം ആണ് കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ടൈം ആണ് കഴിക്കണത്. ഓക്കെ, എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഓ ഞാൻ വളരെ എക്സൈറ്റ്മെന്റില്ല.
എന്താ എക്സ്പയറി ഡേറ്റോ?
വണ്ടിയില് ടൂറല്ലേ പോണത്, പൊതിച്ചോറ
അയ്യോ, പക്ഷെ ഇല്ലില്ല, അത് ഒന്നും ഇടില്ല, ഒന്നും ഇടില്ല കേട്ടോ, ഒന്നും പേടിക്കണ്ട, ഒന്നും ഇടില്ല കേട്ടോ.
അതൊന്നും എടുത്തിട്ടോ?
എന്താ പഴുത്തത്?
പഴുത്തത് കിട്ടിയിട്ടുണ്ട്. ഇതിലാണ് അഭിയേട്ടന് ഞങ്ങൾ പൊതിഞ്ഞ് ഊണ് കൊടുക്കാൻ പോകുന്നത്.
അതാ പറഞ്ഞത്, അത് നല്ല ഫ്രഷ് ആയിട്ട് ഒന്ന് നിക്കണ്ടായിരുന്നു അവിടെ വലിയത്.
എവിടെ?
ഞാൻ
ആ സാരമില്ല, അങ്ങനെ പഴുത്തത് ചീഞ്ഞതൊന്നുമില്ല, നമുക്ക് എടുക്കാം.
അതാ ഇതൊന്ന് താഴ്ന്നു. ഞാൻ എന്തൊക്കെ
അങ്ങനെ ഇതാ, അയ്യോ, നമുക്ക് അഞ്ചില ഇട്ടുണ്ട് കേട്ടോ.
ഏതാ? അഞ്ചെണ്ണം മതിയില്ലേ? അത് പോരെ?
അഞ്ചില ആ മതി.
ഒന്നുകൂടി പൊട്ടിക്കണോ?
എന്നാ പോരെ.
ഒരു നാക്കും കൂടി. ഞാൻ അവിടെ ചെന്ന അമ്മ പറയും ഇതെന്തിനാ പഴുത്തത് കൊടുന്നു.
എന്നതൊന്ന് പൊട്ടിച്ചാലോ കേട്ടോ.
അല്ല
അയ്യോ, ഈ വാഴ താക്കല്ലേ ഇവിടുത്തെ മുതലാളി.
അമ്മേ അയ്യാ,
ചെലപ്പോ എന്റെ യൂട്യൂബ് സബ്സ്ക്രൈബർ ആവും,
അതൊരിക്കലില്ല.
ഞാനറിയാണ്ട്.
ഓക്കെ,
ഇല വല്ലാണ്ട് വലിപ്പമായോ?
ചോറ് ഇത് എത്ര വലിയ നിങ്ങൾ ഇത്രയും വലിയ ചോറൊക്കെ കൊന്നു.
അത് കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് വെട്ടിയെടുക്കാം. ഓക്കെ, എന്നാ ശ്രീകുട്ടിയെ അതെടുത്തിട്ട് വന്നോളൂ. കഴിഞ്ഞില്ലേ? ഇനിയൊന്നും വെട്ടിയെടുക്കാമോ പറഞ്ഞില്ലല്ലോ, വല്ല നാളികേരം ഒന്നും പറഞ്ഞില്ലല്ലോ.
കുട്ടി നടക്ക്, കുട്ടി നടക്കോ.
എന്നാ ഓക്കെ, നമുക്ക് പോവാം ഗൈസ്. അതാട്ടോ നമ്മളെ വീട് കണ്ടില്ലേ? നമ്മളെ ഈ സൈഡ് ഫുൾ ഈ പാടം തൊടി ഭാഗമൊക്കെയാണ് കണ്ടോ, ഫുൾ കാടാണ്.
ഇത് സമയം എന്താ?
സമയം 12:30, 12:30 ആയിട്ടുള്ളൂ ഗൈസ്. നമ്മൾ 3:30-ക്ക് ടിക്കറ്റ് എടുത്തോണ്ടാണ് നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചത്. കാരണം ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല, നമ്മൾ പൊതിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം. എത്രത്തോളം വെക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുന്നതാണ്. അപ്പൊ നമ്മളൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെക്കണ്ടേ. അപ്പൊ എല്ലാവരും നിരനിരയായിട്ട് വരുന്നുണ്ട്. അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരിതല്ലാതെ ആയിനു കേട്ടോ. ഞാൻ വരുമ്പോ ഓംലേറ്റ് വർക്ക് അങ്ങനെ എന്തോ ആണ്. നമുക്ക് അടുക്കള
പൊരിക്കല്ലേ വറക്കട്ടോ,
വിശേഷങ്ങൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പൊരിക്കുക വറക്കല് മീൻ പൊള്ളു.
ശ്രീകുട്ടി കുട്ടീനെ എടുക്കുന്ന പോലെയാണ് തേല എടുത്തിട്ട് വരുന്നത്. അയ്യോ, പെട്ടെന്ന് നോക്കി നടക്കൂ.
അതല്ല, വീണത് എടുത്ത ശരി ഷോട്ട് നമ്മൾ സഹായിക്കല്ല.
ഞങ്ങളിന്ന് പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. അച്ഛൻ ഇപ്പൊ വരും കേട്ടോ. അച്ഛൻ കടയിൽ പോയതാണ്. അച്ഛൻ ഇന്ന് കുറച്ച് വർക്കുണ്ട്. അച്ഛൻ കടയിൽ പോയതാണ്. വേഗം വരും. ഒരു 1 മണി ഒക്കെ ആകുമ്പത്തിന് അച്ഛൻ എത്തും കേട്ടോ.
എന്ത് ചെയ്യും?
നമുക്കിനി വേഗം അമ്മേൻ്റെ അടുത്ത് പോയി നോക്കി നോക്കാം. അമ്മ എന്തൊക്കെയാ അവിടെ കാണിക്കണത് നോക്കി നോക്കട്ടെ കേട്ടോ. അമ്മ ഒന്നും കാണിക്കണില്ല. അപ്പൊ നമുക്ക് ഏതായാലും അടുക്കളയിൽ പോയി നോക്കി നോക്കാം. അമ്മേ,
ഞാൻ കാണിക്കുന്നത് കാണാൻ പറ്റില്ല.
അമ്മ കാണിക്കണൊന്നും കാണിക്കാൻ പറ്റില്ല. നമ്മതാ
അമ്മ അച്ഛൻ വന്നോ?
പാത്രമൊക്കെ കഴുകാണ്. അമ്മ ഓംലേറ്റ് പൊരിച്ചിട്ട് കാണിച്ചു തരാം. ഇവിടെ വെളിച്ചം കുറവായതുകൊണ്ട് ക്ലിയർ ആവില്ല, എന്തായാലും കാണിച്ചു തരാം.
അമ്മ അച്ഛൻ വന്നോ? അമ്മ
നല്ല ഭംഗിയിൽ ഓംലേറ്റ് ഒക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്.
ഏയ് വാ.
മുട്ടപ്പം റെഡിയാണ്. അമ്മയും ശ്രീകുട്ടി ഇലൊക്കെ കൊണ്ടുവന്നത് പാകത്തിന് മുറിച്ച് സെറ്റ് ആക്കുകയാണ്. അപ്പൊ അമ്മ നമുക്ക് എന്താ പറയാ, കുറച്ച് അത്യാവശ്യ വിഭവങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഞാൻ പൊട്ടിച്ചതാ.
നമുക്ക്
കഴുക്,
ഇത് കേറി.
നോക്കി നോക്കാം കേട്ടോ, എന്തൊക്കെയാണ് അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കണത് നമുക്ക് നോക്കി നോക്കാം.
കഴുകി കൊണ്ടുവാ, കഴുകി കൊണ്ടുവാ.
ഇല്ലമ്മ
ഈ
ഇവിടുത്തെ ലൈറ്റ് ഫീസായി.
നല്ല അങ്ങോട്ട് കാണാണ്ട് ഹാൻഡ് വാഷ് എന്നിട്ട് കഴുകല്ലേ.
ഓടിയോ ഇവിടുത്തെ ലൈറ്റ് ഇടമ്മ.
അപ്പൊ ഫ്യൂസായിന്ന്.
ഫ്യൂസായോ?
ആ ഫ്യൂസായി. അങ്ങനെ ഒരു പണിയും ചെയ്യാ ചേച്ചി.
പോടി അവിടുന്ന്. ഒരു പണിയും ചെയ്യാത്ത ചേച്ചിയാ. ഞാൻ വീട്ടിൽ വന്നാൽ നമ്മൾ എല്ലാവരും മടിച്ചികളാണ് ഗായ്സ്.
അതെ അതെ. ഈ പൊതിച്ചോറിൽ ആ കൂടി പങ്ക് ഇതിന് മാത്രമേ ഉള്ളൂ ചേച്ചിക്ക്.
അപ്പൊ ഞാനിതാ ഇല കഴുകാണ്. അപ്പൊ ഇല കഴുകലും ഇല വാട്ടലൊക്കെ എന്റെ വകയാണ്. അപ്പൊ നന്നായി കണ്ടോളൂ ഗൈസ് ഞാൻ ഇല കഴുകുന്നത്.
എല്ലാം മുകളിൽ കേറുന്നുണ്ട് കേട്ടോ.
എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അമ്മ ഉണ്ടാക്കിയത് കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മളുണ്ടാക്കിയല്ലേ, ഞാൻ ഉണ്ടാക്കിയത് കഴിച്ച് കഴിച്ച് എനിക്ക് മടുത്തു ഗൈസ്. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോഴല്ലേ നമ്മളെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ നമുക്കൊരു കൊതിയാണല്ലോ. അങ്ങനെ അപ്പൊ ഞാൻ എൻ്റെ അമ്മനോട് ഞാനൊരു പൊതിച്ചോറ് ഉണ്ടാക്കി തരും ചോദിച്ചപ്പോ അമ്മ ഒരു മടിയും കൂടാതെ പിന്നെന്താ എന്റെ പൊന്നുമോൾക്ക് അമ്മ ഉണ്ടാക്കി തരാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ള കറികളൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു പൊതിച്ചോറ് ഉണ്ടാക്കട്ടെ കേട്ടോ.
കഴുകൂ കഴുകൂ.
എത്ര പേർക്ക് പൊതിച്ചോറ് ഇഷ്ടമാണ് നിങ്ങൾ കമന്റ് ചെയ്യണേ. അഭിയേട്ടന് ഇവിടെ ചട്ടിച്ചോറ് അങ്ങനെ കറികളൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒന്നും ഇഷ്ടമില്ല അഭിയേട്ടന്. പൊതിച്ചോറ് ചട്ടിച്ചോറിനൊന്നും മൂപ്പർക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം. മൂപ്പർക്ക് പഴങ്കഞ്ഞി അതിനോടൊന്നും ഒട്ടും താല്പര്യം, കഞ്ഞി അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷെ എനിക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
നമ്മളെ എത്ര തമ്മ?
അങ്ങനെ ഞാൻ ഇലക്കൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ. ഇതാരാ ഇതാരാ?
ഏത്?
പൊന്നു വന്നിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ പൊന്നു വന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം പൊന്നു വന്നിട്ടുണ്ട്.
പൊന്നു കേൾക്കാം.
അവളെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ മുഖം പൊത്തിയിരിക്കുകയാണ്.
പൊന്നു ചോറിന് പോവടി, ഇങ്ങോട്ട് പോരെ.
പക്ഷെ എന്നാലും നമ്മളെടുക്കും, നമ്മളെടുക്കും.
അവിടെ എന്താ ആക്കി? അവിടെ ചോറാക്കിയിട്ടുണ്ട്, കറി വെക്കണം.
പൊന്നു പൊതിച്ചോറ് കഴിച്ചിട്ട് പോവാടി.
വേണ്ടടി, കഴിക്കണേ.
ആ എന്തേ?
ഞാൻ ക്യാമറ ഓഫാക്കി.
ഞങ്ങള് അതെ നമ്മളെ അതെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും എന്റെ ക്യാമറ കണ്ണുകൾ പതിയും.
നിന്റെ ഇതിക്ക് വരാൻ പേടിയല്ലേടി?
എടി മുഖം മാറ്റ്, കൈ മാറ്റ്.
കൈ മാറ്റൂല. ഫുഡ് കഴിച്ചോളൂ.
ടാറ്റാ.
ടാറ്റാ പൊന്നോ.
ആ ഗ്യാസ പോണു.
അങ്ങനെ ഓക്കെ, അപ്പൊ നമ്മളിതാ ഇല കഴുകി വൃത്തിയാക്കി ഇനി നമ്മൾ വാട്ടാൻ വേണ്ടി പോവാണ്. ഞാൻ ഗ്യാസ് ഒക്കെ ഓണാക്കിയിട്ടുണ്ട്.
ഗൈസ്, ഇങ്ങനെയാണ് ഇല വാട്ട കണ്ടുപിടിച്ചത്. അമ്മ കൈ മറ്റു കാണുന്നില്ല.
പിന്നെ ശ്രീകുട്ടിയുടെ ഇടയ്ക്കുള്ള തഗ്ഗൊന്നും വേണ്ട, ഇവിടെ തഗ്ഗടിക്കാൻ ഞാനുണ്ട് അല്ല അമ്മേ?
തഗ്ഗല്ല ചെല്ലി
ഇടയ്ക്കുള്ള തഗ് രസമാണ്, ഇടയ്ക്കുള്ള തഗ് നമുക്ക് പറ്റുന്നില്ല അല്ലേ?
കേറിയില്ലേ?
അമ്മ ഇത്ര വാടിയാ മതിയോ?
ആ അതിന്റെ ആ നടുഭാഗം ഇങ്ങനെ വളച്ച് വാട്ടണ്ട അമ്മ.
പോരെ, അങ്ങനെ പോരെ. ഞാൻ
അതൊക്കെ ഇത്രയൊക്കെ മതിയടി.
അല്ലെ പൊതിയുമ്പോ പൊട്ടില്ല.
കൊണ്ടവാളൊന്നുമല്ലല്ലോ.
അതെ അതെ അതെ.
സാരല്ലേ, ചെറിയ കുട്ടികളെ പോട്ടെ.
അതെ,
അപ്പൊ ഈ എടുക്കുമ്പോ ഈ ഇത് വരുന്നില്ലല്ലോ, ഈ എന്താ ഞാൻ എടുക്കുമ്പോഴൊക്കെ വരുന്നുണ്ട്.
അത് അങ്ങനെ വരാൻ പാടില്ല, നാച്ചുറൽ ആയിട്ട് വരണം.
എന്നാ ഇല
നമ്മളതാ പൊതിച്ചോറിന്റെ വിഭവങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് അമ്മതാ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് എന്റെ ഷീജാമ്മയ്ക്കാണ് കേട്ടോ. ദാ അമ്മതാ നിൽക്കുന്നു. അമ്മ ഇങ്ങോട്ട് നോക്കൂ.
ക്രെഡിറ്റ് ഏറ്റി പോവാണ് ഞാൻ.
അതെ, ക്രെഡിറ്റ് അമ്മ ഏറ്റി പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് പൊതിച്ചോറിൽ ഉണ്ടാക്കിയ വിഭവങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇതാ നല്ലതാ ചോറ് റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് ഉപ്പേരി, ചെമ്മീൻ ചമ്മന്തി, അതേപോലെ ഉരുളൻകിഴങ്ങിന്റെ ഉപ്പേരി, അതേപോലെ എന്താണ് മുരിങ്ങയും പരിപ്പും വെച്ചിട്ടുള്ള കറി, അതേപോലെ ഇതാ അയില വറുത്തത്, മാങ്ങാച്ചാറ്, ഇതാ നമ്മളുടെ മുട്ട ഓംപ്ലേറ്റ്. അയ്യവ, നല്ല അടിപൊളിയായിട്ടുള്ള റൗണ്ട് നല്ല ഭംഗിയില് മുട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ പൊതിയാനുള്ള പൊതിച്ചോറിന്റെ വാട്ടിയ ഇലയും അതേപോലെ ന്യൂസ് പേപ്പറൊക്കെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതാ ശ്രീകുട്ടി നമ്മളെ കൂടെ ഉണ്ട് ഹെൽപ്പറായിട്ട്. അവൾ ഒന്നും കൂടി ഉഷാറാകാൻ വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് പൊടിയൊക്കെ വാങ്ങിച്ച് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പൊതിയുന്ന ഞാനാണ് കേട്ടോ. അപ്പൊ ഇത്രയും അമ്മ നമുക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി തന്നില്ലേ, അപ്പൊ ഞാനിന്ന് പൊതിയാം. അങ്ങനെ ഇതാ നമ്മൾ പൊതിച്ചോറിന്റെ ഇതാ എന്താണ് വാട്ടിയ ഇലയും ന്യൂസ് പേപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി പൊതിഞ്ഞ ഞാനാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ശ്രീകുട്ടി ഇങ്ങോട്ട് വന്നേ. ആദ്യം തന്നെ നമുക്ക് ചോറിടാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആദ്യം വിളമ്പണത് അഭിയേട്ടനാണ് കേട്ടോ. അപ്പൊ അഭിയേട്ടന് കുറച്ച് ചോറ് മതി. അപ്പൊ ഞാനിതാ ചോറിടാൻ പോവാണ്. ഞാൻ എന്തൊക്കെയാ പറയണേ അല്ലേ. അപ്പൊ ഇതാ ചോറിട്ടു.
കുറേശ്ശെ മതിയേ.
ആ കണ്ടോ, അവിടുന്ന് കിളി വന്നു. എന്നാ അഭിയേട്ടൻ ഇവിടെ അടുത്ത് വന്നോളൂ. അഭിയേട്ടന്റെ അല്ലേ ഞാൻ വിളമ്പുന്നേ കെട്ടുന്നേ. അപ്പൊ ഇതാ ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരി നമുക്ക് കുറച്ച് കൂടുതലിടാം. അഭിയേട്ടന് ഉപ്പേരി ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉപ്പേരി കിട്ടു. ഇനി അഭിയേട്ടന്റെ അടുത്ത ഫേവറേറ്റ് ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ ചമ്മന്തി ഇടാം, ചെമ്മീൻ ചമ്മന്തി ഇടാം. അടുത്തത് നമുക്കിതാ ഉരുളൻകിഴങ്ങിന്റെ ഉപ്പേരി. ഉപ്പേരി ഇടാം കേട്ടോ. ഒക്കെ നമുക്ക് ഇങ്ങനെ തന്നെയാണ്. നമുക്ക് ഉപ്പേരിയൊക്കെ ഇട്ടു. ഇനി നമുക്ക് അയില വറുത്തത്, അയില വറുത്തത് നമുക്കിടാം കേട്ടോ. അയില വറുത്തത് ഞാൻ കൈ കൊണ്ടെടുക്കാം. നമുക്ക് രണ്ടെണ്ണം വെക്കാം കേട്ടോ. നമുക്ക് നല്ല വലിയ പീസ് നോക്കിയിട്ട് കറിവേപ്പിൻ്റെ ഇലയും ഇതിൽ ഇട്ട്. ഇനി നമുക്ക് അടുത്തത് ഇതാ നമ്മളെ മുട്ടപ്പം, മുട്ട വറുത്തത്.
മടക്കി.
നമുക്ക് മുട്ടതാ ഇങ്ങനെ തന്നെ വെക്കാം. നമുക്കിതാ ഇങ്ങനെ വെക്കാം കേട്ടോ.
മടക്കി കേട്ടില്ല.
നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം. ഇനി നമുക്ക് നല്ല അടിപൊളി മാങ്ങാച്ചാറ് അതിൻ്റെ നടുക്ക് വെക്കാം കേട്ടോ. നടുക്ക് വെക്കാം. ശ്രീകുട്ടൻ സൂം ചെയ്തെടുത്തോ കേട്ടോ, നല്ല ഭംഗിയിൽ.
കുറച്ച്
അഭിയേട്ടന് വലിയ അച്ചാറിനോട് വലിയ പ്രിയമില്ല. പിന്നെ നമുക്കിത് ഒഴിച്ച് കറിക്ക് നമുക്കിത് എന്താ മുരിങ്ങയും പരിപ്പും വെച്ചിട്ടുള്ള കറിയുണ്ട്. പക്ഷെ ഇത് നമ്മളതിൽ ഒഴിക്കുന്നില്ല. ഇത് നമുക്ക് പൊതി തുറന്നിട്ട് നമുക്ക് എന്താ ചോറിൽ കൂട്ടിയിട്ട് ഒഴിച്ച് കഴിക്കാം കേട്ടോ. ഒഴിച്ച് കഴിക്കാം, അതെ ഒഴിച്ച് കൂട്ടി കഴിക്കാം. അപ്പോ ഞാനിത് പൊതിയട്ടെ. അപ്പോ ഞാൻ അത്ര വലിയ പൊതിയാൻ എക്സ്പേർട്ട് ഒന്നുമല്ല, എന്നാലും എനിക്ക് അറിയുന്ന പോലെ ഞാൻ പൊതിയാം.
പുതിയ എക്സ്പെർട്ട്. നമ്മളെ നീതു ചേച്ചി ചോറ്.
അപ്പൊ ഞാനിതാ പൊതിയാൻ പോവാണ്. അഭിയേട്ടൻ കണ്ടോ, വിളിച്ചിട്ട് വന്നില്ല, കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എന്തായാലും പൊതിയാട്ടോ. ഇതിങ്ങനെയാണ് പൊതിയേണ്ടത്. നമുക്ക് ആദ്യം ഇതാ ഇല ഇങ്ങനെ വെക്കാം. ഇല എന്താണ് പൊതിച്ചോറ് പൊതിയാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനും പഠിച്ചു തുടങ്ങുകയാണ്. ഏതായാലും പൊതിയാം, ഇങ്ങനെ പൊതിയാം.
അങ്ങനെ തന്നെ.
എൻ്റെ ഒരു ഓർമ്മയിൽ വെച്ചിട്ട് ഇങ്ങനെ തന്നെയാണ് പൊതിയേണ്ടതെന്നാണ് എനിക്ക് തോന്നണത്.
ഓർമ്മ ഇതാദ്യമായിട്ടല്ലേ?
ഓക്കെ, ഇനി ഇതാ ഇങ്ങോട്ട്, അതോ പിന്നെ ഇതാ ഇങ്ങോട്ട്, പിന്നെ ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ തിരിച്ചിട്ട് ഈ ഒരു അറ്റത്ത് വെക്കാം.
കീറി കീറി കം.
ഈ ഒരു അറ്റത്ത് വെച്ചിട്ട് കുറച്ചും കൂടി നമുക്ക് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട്, ഞാൻ വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. ഇങ്ങനെ തിരിക്കുക, പിന്നെ ഇങ്ങോട്ടൊന്ന് തിരിക്കുക. അയ്യോ ദിശ മാറിയോ? ഇങ്ങനെ തിരിക്കുക, പിന്നെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ആ ഏകദേശം കൊളായിട്ടുണ്ട്.
അത് ഞാൻ മനസ്സിലായി.
ഇങ്ങനെ ഇങ്ങനെ വെക്കാം.
ആഹാ.
ഹായ്. അപ്പൊ നമ്മളെ പൊതിച്ചോറ് ഞാനെന്താ കെട്ടിയിട്ടുണ്ട്.
ഒരു മുതലന്നെ.
റബ്ബർ ബാൻഡ് ഇട്ട്.
ഭാഗ്യാണ് ഇവിടെ.
വേർത്ത് കുളിച്ച് അങ്ങനെ റബ്ബർ ബാൻഡ് എവിടെ ചേച്ചി?
അതെ.
റബ്ബർ ബാൻഡ് ഇടടി.
കുട്ടിയെ ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ചേച്ചിയോ?
ആ ചേച്ചി അപ്പൊ തരാം.
റബ്ബർ ബാൻഡ് എവിടെയാ വെച്ചിരിക്കണേ?
അവിടെ അപ്പൊ എടുത്തിട്ട്.
മേടിച്ചോണ്ടിരുന്നോ?
അപ്പൊ അതാ കാണികളൊന്ന് കാണിച്ചു കൊടുക്കും ശ്രീകുട്ടി.
ആ കാണികളും ശ്രോതാക്കളും.
1 പോയിന്റിൽ ഇട്ടിട്ട്, അല്ല 1.1 ഇട്ടിട്ട്.
മമ്മി.
അപ്പൊ ദാ ഞാൻ ഡബ്ബറിന് വേണ്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ അഭിയേട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അഭിയേട്ടന്റെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്.
വേഗം വെച്ചോ.
ഇനി നമുക്ക് അടുത്തത് ശ്രീകുട്ടീന്റെ പൊതിച്ചോറ് കെട്ടാം. അപ്പൊ ഓരോന്ന് നമുക്ക് കെട്ടി കെട്ടി ഇവിടെ വെക്കാം കേട്ടോ. അങ്ങനെ ഞാനത് ഓരോന്ന് ഓരോന്ന് ഇനി പൊതിയട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് പൊതിഞ്ഞിട്ട് അവസാനം നമുക്ക് കാണാം. അങ്ങനെ ഇതാ ഞാനത് എല്ലാവരുടെയും പൊതിച്ചോറ് റെഡിയാക്കി സെറ്റ് ആക്കിയിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ അമ്മയുടെ, ഇതാണ് അമ്മയുടെ പൊതിച്ചോറ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ അപ്പത്തിനും കഴിഞ്ഞു. അപ്പൊ ഞാനെന്താണ് ഈ നമ്മളെ ഈ കല്യാണപ്പെരയിലൊക്കെ നമ്മൾ ഈ ടേബിളിലൊക്കെ വിരിക്കില്ലേ, ആ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചു വെച്ച കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് ഞാൻ പൊതിഞ്ഞ് ഞാൻ എന്താ പറയാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ അഭിയേട്ടൻ്റെ, അതേപോലെ ഇത് ശ്രീകുട്ടിയുടെ, ഇത് എൻ്റെ, ഇത് അച്ഛൻ്റെ, പിന്നെ അമ്മയുടെ. അങ്ങനെ അഞ്ചെണ്ണം ഞാൻ റെഡിയാക്കി സെറ്റാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പൊ സമയം ഇപ്പൊ എത്രയായി ഞാൻ നോക്കട്ടെ. ഇതപ്പോ ടൈം ഇത് 1:30 ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു 2 മണിയൊക്കെ ആകുമ്പത്തിനും നമുക്ക് പൊതിച്ചോറൊക്കെ തുറന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മള് പൊതിച്ചോറൊക്കെ കെട്ടി സെറ്റാക്കി ഇതാ ഉമ്മർത്ത് വന്നിരിക്കുകയാണ്. ഇത് എൻ്റെ കൂടെ ഇതാ അഭിയേട്ടനും ഇരിക്കുന്നുണ്ട്. എന്നെ കണ്ടോ, പൊതിയാൻ വിളിച്ചിട്ട് വന്നില്ല ദുഷ്ടൻ. അപ്പോൾ അടുത്ത് ശ്രീകുട്ടി ഉള്ളിലുണ്ട്, അമ്മ അവിടെ ഉണ്ട്. അപ്പോൾ ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് പൊതിച്ചോറൊക്കെ തുറന്ന് ഭക്ഷണം കഴിക്കാൻ റെഡിയാണ് കേട്ടോ. കട്ട വെയിറ്റിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഒരു കൊതി ഇന്നലെ മുതലേ തുടങ്ങിയതാണ് പൊതിച്ചോറ് കഴിക്കണം കഴിക്കണം. ഇതിപ്പോൾ നമ്മൾ കണ്ട വിഭവങ്ങൾ തന്നെ വേണമെന്നില്ല, നമ്മളെ കയ്യിലുള്ള നമ്മളെ വീട്ടിലുള്ള വിഭവങ്ങൾ വെച്ചിട്ട് ഒരു പൊതിച്ചോറ് കെട്ടി കഴിക്കണം എന്നൊരാഗ്രഹമാണ്. നമ്മൾ ആ ഇല വാട്ടിയതിൻ്റെയും ആ ഒരു ഫ്ലേവറും എല്ലാ കറികളും ഇത്രയും ഒരുമിച്ച് നിന്നതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഇലയിൽ കെട്ടി അതിൻ്റെ ഒരു സ്വാദും, അയ്യോ. അപ്പം ഞാൻ ഭയങ്കര കൊതിച്ച് കൊതിച്ച് നിൽക്കുകയാണ്. വേഗം 2 മണിയാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പത്തിന് അച്ഛൻ വരും. അച്ഛനും കൂടി വന്നിട്ട് നമ്മൾ 5 പേരും കൂടിയിട്ട് ഒരുമിച്ച് നമ്മൾ 5 പേരുടെയും പൊതി ഒരുമിച്ച് തുറക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മളെ പൊതിച്ചോറൊക്കെ റെഡി ആയിട്ട് ഞങ്ങളിതാ മേശപ്പുറത്ത് എല്ലാവരും നിരന്നിരിക്കുന്നുണ്ട്. അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ ഓൺ the way ആണ്.
ഒന്ന് വേഗം കൊണ്ടാ, എനിക്ക് വിശക്കണുണ്ട്.
അപ്പൊ ആദ്യം തന്നെ നമ്മളുടെ വിശിഷ്ട അതിഥിക്ക് തന്നെ നമുക്ക് ആദ്യം പൊതിച്ചോറ് കൊടുക്കാം. ഇതാ താങ്കൾ
ടണ്ടട.
ലൈറ്റ് ആക്കിടാ ഇതിലൊക്കെ.
പിന്നെ രണ്ടാമത് ഇതാ അമ്മയ്ക്ക് കൊടുക്കാം. ഇതാ അമ്മ, അമ്മയുടെ വെറൈറ്റി പൊതിച്ചോറാണ്.
ഓ,
അമ്മയ്ക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞോണ്ടാട്ടോ. വെയിറ്റ് വെയിറ്റ് കരുബായി. അങ്ങനെ ഇതാ അടുത്തത് ശ്രീകുട്ടിക്കാണ്. ക്യാമറ ഗേളിന് ഞാൻ വെച്ചു കൊടുക്കാം. അവള് പൊതിഞ്ഞ് കഴിച്ചോളും. നല്ല പൊതിഞ്ഞെടുത്ത് കഴിച്ചോളും.
പൊതിഞ്ഞ് കഴിക്കണ്.
അടുത്തത് ടെണ്ടട്ടേ, ഇത് എന്റേതാണ്. അപ്പൊ നമുക്ക് പൊതിച്ചത് അച്ഛൻ്റെ കേട്ടോ.
ഇതാ.
അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ ഇപ്പൊ വരും. അപ്പൊ അച്ഛൻ വന്നിട്ട് നമുക്ക് തുറക്കാം. അപ്പൊ ഇതാ നമുക്ക് കഴിച്ചിട്ട് വേഗം സിനിമയ്ക്ക് പോവാൻ ടൈമില്ല. അപ്പൊ ഇതാ ഓരോരുത്തർ ഇതാ പൊതി ഇതാ തുറക്കുന്നുണ്ട്.
അണ്ണാ ഞാനും കഴിക്കാനെന്നാ.
എല്ലാവരുടെയും കാണിച്ചോളൂ ഗായ്സ്.
അല്ലേ തുറന്നത്?
നമ്മുടെ അത് ശ്രീകുട്ടി തുറന്നു കൊടുക്കാൻ പോകുകയാണ്.
ഓ, ഇത് ചലഞ്ചായിട്ട് ഏറ്റെടുത്തിരിക്കും എല്ലാരും.
എല്ലാരും പല രീതിക്കാണ്.
അയ്യോ.
ക്യാമറ ഗേളുടെ പൊതിച്ചോറ് അമ്മയാണ് കേട്ടോ തുറന്നു കൊടുക്കുന്നത്. വാ, അരേ വാ, അരേ.
ഞാൻ മടക്കിക്കോ.
അത് മടക്കിക്കോളാം അമ്മ.
ആ, നോക്കാം.
ഇങ്ങനെ വെച്ചോളൂ. എന്റെ പൊതിച്ചോറ് ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പൊ ഇതാ
എടോ, അൻ്റെതൊന്ന് നിർത്തടോ, ഇത് മടക്കടോ,
അമ്മടെ തുറക്ക്, അമ്മടെ തുറക്ക്.
അമ്മാമ്മ തുറക്കൂ.
തുറക്കാൻ സ്ഥലമല്ലല്ലോ.
ആ ഓക്കെ, എല്ലാരും തുറക്കട്ടെ.
അവിടെ ഫസ്റ്റ്
അങ്ങനെ ഞാനിതാ ഇവിടെ സൂം ചെയ്തോട്ടോ. അപ്പൊ ഞാനിതാ എന്റെ പൊതിച്ചോറ് തുറക്കാൻ പോകുകയാണ്. നല്ല വാട്ടി ഇലേന്റെ മണവും,
വെളിച്ചെണ്ണ ഒഴിച്ചില്ല അല്ലേ നമ്മള്
എന്തിന്?
അത് കുഴപ്പമില്ല.
ഇതില്? അപ്പൊ തുറക്കുമ്പോ നല്ല മണം വരും.
ശ്രീകുട്ടി നോക്കടാ.
ഇങ്ങോട്ട് തിരിക്കണ്ടേ?
ഇന്ത്യയിലുണ്ട്.
യെസ്, അപ്പൊ ഇല നമുക്ക് ഇങ്ങോട്ട് തിരിക്കാം. യെസ്, അപ്പൊ നമ്മളെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട് ഗായ്സ്. കണ്ടിട്ട് കൊതിയാവുന്നുണ്ട്.
സമയല്ലേ, വേഗം കഴിക്കണം.
അപ്പോ നമ്മളാദ്യം
ഭ്രാന്താന്ന് പറയൂ.
അപ്പൊ നമുക്ക് ഓരോന്നും മാറ്റിയിട്ട് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഇതാ കുറച്ച് ചോറും ഇവിടെ സൂം ചെയ്തെടുത്തോട്ടോ. ഇതാ അച്ചാറും ചമ്മന്തിയും പിന്നെന്താ ബീട്രൂട്ട് ഉപ്പേരിയും അതേപോലെ ഇതാ മീൻ വറുത്തേന്ന് ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് മുട്ട വേണ്ട വേണ്ട കറി വേണ്ട കേട്ടോ.
കറി കണ്ടേ?
മുട്ടേന്ന് ഒരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആരും കൊതിയിടരുത്.
ഓ, എവിടെ?
ഇതെല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഉരുള. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ്.
ഞം. ഈ കൈ കഴിച്ചത് നമ്മുടെ എത്തും.
സ്വർഗം ഗായ്സ്, സ്വർഗം. വേറെ ഒഴിച്ചു കറി ഒന്നും വേണ്ട, ഭയങ്കര ടേസ്റ്റാണ്.
പിന്നെ ഓഫ് ചെയ്തിട്ടല്ലേ?
യമ്മി.
ഇപ്പൊ തിന്നയോളം പിടിച്ചിരിക്കേണ്ടി വരും. അപ്പൊ പിന്നെ തിന്നണ്ടേ?
ഓഫാക്കട്ടെ.
അപ്പോൾ ഞാനിതൊന്ന് തീർക്കട്ടെ, തീർത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അമ്മ എങ്ങനെയുണ്ട് പൊതിച്ചോറ്?
നീ പറയ അഭിപ്രായം, നീ പറയ.
അത് നമ്മളെ ക്യാമറകൾ ഇതാ അടിപൊളിയായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്.
ചേട്ടാ എങ്ങനെയുണ്ട്?
നന്നായി നന്നായി.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? എന്നാ ഞങ്ങൾ എല്ലാരും കൂടി ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒരു ദിവസം എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ ഒരു പൊതിച്ചോറൊക്കെ കെട്ടി എല്ലാവരും കൂടി കഴിക്ക്, അടിപൊളിയാവട്ടെ. ഇതൊക്കെയല്ലേ ജീവിതത്തിലെ രസം. ഓക്കെ, അപ്പൊ അച്ഛന്റെ ചോറ് ഇതാ അവിടെ വെയിറ്റിംഗ് ആണ്. പാവം ഞങ്ങളുടെ അച്ഛൻ വന്നിട്ടില്ല, ഇപ്പൊ വരും, ഓൺ the way ആണ്.
എന്തേ?
അപ്പൊ അതാ എല്ലാവരും ഇതാ അടിപൊളിയായിട്ട് പൊതിച്ചോറൊക്കെ കഴിക്കുകയാണ്.
പിന്നെ മാത്രമുള്ള വട്ട മുട്ട.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇതാ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് നല്ല സന്തോഷമായിട്ട് പൊതിച്ചോറ് കഴിക്കുകയാണ്. അച്ഛനില്ലാത്ത കുറവ് നല്ല ഉണ്ട്. അച്ഛനെന്താ ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ച് തീരുന്നതിന് മുന്നേ തന്നെ അച്ഛൻ എത്തിയിരിക്കുന്നു പറഞ്ഞു. കാരണം നമ്മൾ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വേഗം റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്ന് തീർക്കട്ടെ. ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇലയിൽ നിന്ന് കൈയിട്ട് വാരുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനിതാ എല്ലാ കറികളും നന്നായിട്ട് കൂട്ടി കുഴച്ച് നിങ്ങൾക്കൊരു ഉരുള തരികയാണ്.